ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. തട്ടത്തിൻ മറയത്ത് നമ്മുടെ സെന്റ് റീത്ത സ്കൂളിലെ തട്ട വിഷയം അങ്ങനെ പെട്ടെന്നൊന്നും മാറുമെന്ന് തോന്നില്ല. കാരണം അതുപോലത്തെ ഒരു വിഷമാണ് ആ വൃത്തികെട്ട പ്രിൻസിപ്പാൾ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ സമൂഹത്തിലേക്ക് ഇറക്കി വിട്ടത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് അങ്ങോട്ട് തീരണമെന്ന് വിചാരിച്ചാൽ കേരളത്തിലെ പൊതുസമൂഹം അതങ്ങനെ പെട്ടെന്ന് അങ്ങ് പറഞ്ഞ് തീർക്കാൻ അവർ സമ്മതിക്കില്ല. കാരണം ഇതുപോലുള്ള ക്രിസംഗികളായിട്ടുള്ള പ്രിൻസിപ്പാളുമാരുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഇവിടുത്തെ പൊതുസമൂഹം സംസാരിക്കും. ഉള്ള ആയിഷ എന്ന് പറഞ്ഞ ഒരു പൊന്നുമോളുടെ വിവരം പോലും ഇല്ലാത്ത സംഘികൾക്ക് വേണ്ടി വിടിപണി ചെയ്യുന്ന ഇത്തരത്തിലുള്ള പ്രിൻസിപ്പാൾ ഉണ്ടെങ്കിൽ ആ സ്കൂളിന്റെ കാര്യം കട്ടപ്പുകയെന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ആ സ്കൂളിൽ നിന്നും കൂട്ടത്തോടുകൂടി കുട്ടികൾ TC വാങ്ങിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അത് ആ സ്കൂളിന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു എന്താ പറയുക ഒരു പ്രഹരം തന്നെയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയിലും കയ്യേടി നേടിയ ഒരു പൊന്നുമോളുടെ ഒരു പ്രസംഗമുണ്ടല്ലോ, അത് കിടു എന്ന് പറഞ്ഞാൽ പോരാ. ആയിഷ മോളെ, നിനക്ക് ബിഗ് സല്യൂട്ട്. ആ പൊന്നുമോള് പറഞ്ഞ എന്തായിരുന്നു? തട്ടമിട്ട എന്നെ കാണുമ്പോൾ നിങ്ങൾക്ക് വല്ല ഭയവും തോന്നുന്നുണ്ടോ? ആ ഒരു വാക്ക് കൊള്ളേണ്ടിടത്ത് കൃത്യമായിട്ട് കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ്. പക്ഷെ ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടുത്തെ ചില ക്രിസംഗി സംഘികളായിട്ടുള്ള ആളുകൾക്കൊക്കെ അങ്ങോട്ട് ഊത്തലുണ്ടായി. ഈ 4 വയസ്സുള്ള കുഞ്ഞിന്റെ ഈ പോസ്റ്റിന് താഴെ വന്നിട്ട് കമന്റ് ഇടുന്ന മനോരോഗികൾ, അതായത് വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള കുഷ്ഠം മനസ്സിൽ പിടിച്ചിട്ടുള്ള പരനാറികൾ. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ക്യാൻസർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇവിടുത്തെ ക്രിസംഗികളും സംഘികളും മാത്രമാണ്. കാരണം അവർക്ക് കുട്ടികളെന്നോ അവർക്ക് വലിയവരെന്നോ ഒന്നും ഒരു നോട്ടമില്ല, ആരാണെങ്കിലും ഒരേപോലെ. അതുകൊണ്ടാണല്ലോ ഇപ്പം ശാഖയിലെ പീഡനം സഹിക്കാൻ വയ്യാതെ ഒരു 24 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ടുള്ള വാർത്ത മുക്കി വെക്കാൻ വേണ്ടി ഈ തട്ടത്തിന്റെ പുറകെ നടന്ന ഷോണിനെ പോലുള്ള വൃത്തികെട്ട മനസ്സിനുടമയായിട്ടുള്ള ഈ ചെറ്റകൾ അറിയാൻ വേണ്ടിയാണ് ഈ കുട്ടി കൊടുത്ത ഈ ഒരു മറുപടി. അത് മാസാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ഒരു സംഗിണി അമ്മായിക്ക് വല്ലാത്ത രീതിയിലുള്ളൊരു ചൊറിച്ചിലും മൂത്തലും ഉണ്ടായി. അതായത് കുട്ടികളുടെ മനസ്സിൽ നിന്ന് വരുന്ന ആ വാക്കുകൾ ചിലപ്പോൾ പലപ്പോഴും നമ്മൾ അത്ഭുതപ്പെടുത്താറുണ്ട്. കാരണം അതൊന്നും ആരും പറഞ്ഞു കൊടുത്തിട്ടല്ല. അപ്പൊ ഇതൊക്കെ ഒരു അഭിനയമാണ്, ഇതിന്റെ പിന്നിലൊരു തിരക്കഥയുണ്ട്, അതുകൊണ്ടാണ് ആ കുട്ടിയെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചതെന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ മിനിമം സംഗിണി എന്താണെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനുണ്ടല്ലോ, ഞാൻ ഒരുപാട് വീഡിയോകൾ പുള്ളിയുടെ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട്, കൃത്യമായിട്ട് കാര്യങ്ങൾ പറയും കേട്ടോ. ഈ സഹോദരനും ഇവളുടെ അണ്ണാക്കിൽ അടിച്ച് കയറ്റി കൊടുക്കുന്ന ഒരു കിടുക്കാച്ചി മറുപടിയായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യം നമുക്ക് ഈ പൊന്നുമോളുടെ ആ മാസ് വീഡിയോ ഒന്ന് കാണണ്ടേ. അത് കണ്ടിട്ട് ഇന്നത്തെ നിങ്ങളുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ പൊന്നുമോക്ക് തന്നെ കൊടുക്കുക. നമുക്ക് ആദ്യം കുട്ടിയുടെ വീഡിയോ ഒന്ന് കാണാം. അതിനുശേഷം ഈ സംഗിണി ചാണക പുത്രീനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിക്കുന്ന ആ ഒരു കിടിലം വീഡിയോ കൂടെ കാണാം.
ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ? പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്. തട്ടമിട്ടതിന്റെ പേരിൽ പഠനം നിഷേധിച്ച ആ കൂട്ടുകാരിക്ക് വേണ്ടി ഞാൻ ഇത്രയെങ്കിലും ചെയ്തില്ലെങ്കിൽ പിന്നെ ഞാൻ ഇത്ര നേരം എന്തിനാ പ്രസംഗിച്ചേ? വല്ല കാര്യം ഉണ്ടായിരുന്നോ?
അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് അവർ ധരിക്കട്ടെ, ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കട്ടെ, ഒരിത്തിരി ദയ മതി. മറ്റുള്ള മതങ്ങളെയും കൂടി ഒന്ന് റെസ്പെക്ട് ചെയ്യുക, അത്ര മതി, ലോകം നന്നായിക്കോളും.
ഹാ, എന്താ അല്ലേ അവസാനത്തെ ആ ഒരു കുട്ടിയുടെ ആ ഒരു ഡയലോഗില്ലേ, ഒരല്പം ദയ മതി, പിന്നെ ലോകം അങ്ങ് നന്നായിക്കോളും. ഇതൊക്കെ പറയാൻ, അല്ല ഇതൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നതാണ് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ആ കുഞ്ഞിന്റെ മനസ്സിൽ നിന്ന് വന്നിട്ടുള്ള നിഷ്കളങ്കമായിട്ടുള്ള വാക്കുകളാ. ഇതുപോലുള്ള വൃത്തികെട്ട കുഷ്ഠം പിടിച്ച മനസ്സുകൾക്ക് ഇനി ഇതിലും നല്ലൊരു മറുപടി ഇനി കൊടുക്കാനില്ല. അത്രയ്ക്ക് ആഴത്തിൽ പതിക്കുന്ന രീതിയിലാണ് ഈ പൊന്നുമോളുടെ മനസ്സിൽ നിന്നുള്ള ആ ഒരു മറുപടി വന്നത്. മാനാഭിമാനമുള്ളവർ ആരും ഇനി രക്ഷകർത്താക്കൾ ആ ഇതുപോലുള്ള സ്കൂളുകളിൽ ഇനി കുട്ടികളെ പഠിപ്പിക്കില്ല. അപ്പൊ ഈ കുട്ടി ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ഇതിനെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടെത്തിക്കണമെന്നുണ്ടെങ്കിൽ എത്രത്തോളം കുഷ്ഠരോഗിയായിട്ടുള്ള മനസ്സുകൾക്ക് മാത്രമേ ഇതിനെക്കുറിച്ചൊരു കുറ്റം പറയാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമ്മുടെ ഈ സംഗിണി ചേച്ചി പറയുന്നത് എന്താണെന്ന് കേട്ടിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരൻ കാലേ വാരി നിലത്തടിക്കുന്ന ആ മാസ് ഡയലോഗും കൂടെ ഒന്ന് കേൾക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഞാനിന്ന് പറയാൻ പോകുന്നത് സംഗിണി ശീതള ശ്യാമളയെ കുറിച്ചാണ്. സംഗിണി ശീതള ശ്യാമള ഇന്ന് സംഘപരിവാറിനെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു വൃത്തികെട്ട വീഡിയോ ചെയ്ത്. ആ വീഡിയോയിൽ ഇവർ സംഘപരിവാറിനെ വെളുപ്പിക്കാൻ വേണ്ടി ഒരു പാവം പെൺകുട്ടിയെ അവഹേളിച്ചു. ഞാൻ ഈ സംഘിണിയുടെ ഒന്നോ രണ്ടോ വീഡിയോ എടുത്തതിന് മുൻപ് റിയാക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ അതൊക്കെ സംഘപരിവാറിനെ ഇവർ പൊന്തിച്ചു പറയുമ്പോൾ അതിനെതിരെയുള്ള വിമർശനങ്ങളായിരുന്നു എന്റേത്. പക്ഷെ ഈ വീഡിയോ, ഇവർ ഇന്ന് ചെയ്ത ഈ വീഡിയോ, ഇത് ശരിക്കും പറഞ്ഞാണല്ല ഒരു മനസാക്ഷിയുള്ള ഒരാൾക്ക് സഹിക്കാൻ പറ്റൂല. ഇവരുടെ എന്നുമുള്ള വീഡിയോ എങ്ങനെയാണെന്ന് വെച്ചാൽ സംഘപരിവാറിനെ എങ്ങനെയെങ്കിലും വെളുപ്പിക്കുക, അതിന്റെ ഇടയിൽ കൂടി മുസ്ലിങ്ങളെ എന്തെങ്കിലും കുറ്റം പറയുക, അങ്ങനെയുള്ള വീഡിയോ ആയിരുന്നു. അത് കുഴപ്പമില്ല, അതൊരു ശരാശരി സംഘിയുടെ അവസ്ഥയാണ്. രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ രാത്രി ഉറങ്ങുന്നവരെയും രാത്രി ഉറക്കത്തിൽ സ്വപ്നം കാണുന്നതും മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും പറയുക, എന്തെങ്കിലും കുത്തിത്തിരിപ്പുണ്ടാക്കുക, ഇത് മാത്രമായിരിക്കും ഇവരുടെ 24 മണിക്കൂർ ചിന്ത. പക്ഷെ ഇന്ന് ഇവർ ചെയ്ത ഈ വീഡിയോ ഇവരത്രമാത്രം തരംതാന്നതാണെന്ന് തെളിയിക്കുന്നതാണ്. ഇവരൊരു സംഘപരിവാർക്കാരി എന്നുള്ള ലെവലിൽ ഇവരത്രമാത്രം തരംതാന്നാണ് നമുക്കറിയാം. പക്ഷെ ഈ വീഡിയോയിൽ കൂടി അവർ അതിന്റെയും താഴേക്ക് തരംതാന്ന്. നമുക്കെന്തായാലും ഇന്ന് ഈ സംഗിണി കുരുപൊട്ടിയിട്ട് ചെയ്ത വൃത്തികെട്ട ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ? വാ.
നമസ്കാരം. നാലാം ക്ലാസ്സുകാരിയായ ആയിഷ ഇന്നലെ ഒരു തകർപ്പൻ പ്രകടനം ഒരു സ്റ്റേജിൽ കാഴ്ചവെക്കുന്നത് കണ്ടു. നന്നായി സംസാരിക്കുന്ന മിടുമിടുക്കിയായ ഒരു കുട്ടി.
തട്ടമിട്ട ഏതെങ്കിലും ഒരു കൂട്ടുകാരി ഒന്ന് സ്റ്റേജിലോട്ട് വരുമോ? ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ?
ഹിജാബിന്റെ പേരിൽ പഠനം ആ സ്കൂളിൽ നിർത്തേണ്ടി വന്ന പെൺകുട്ടിക്ക് എല്ലാവിധ പിന്തുണയും അറിയിച്ചുകൊണ്ടായിരുന്നു ആയിഷ എന്ന ഈ കൊച്ചുമിടുക്കിയുടെ പെർഫോമൻസ്.
പേടി തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
എന്നാൽ അവൾക്ക് സകല പ്രോത്സാഹനങ്ങളും നൽകി കൂടെ ചേർത്ത് പിടിച്ച് ആവേശത്തോടു കൂടി നിന്ന ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയെ കണ്ടു. എന്തായിരുന്നു ആ കുട്ടിയെ കൊണ്ട് നിങ്ങൾ നേടിയെടുക്കാൻ ശ്രമിച്ച ആ കാര്യം? ആ കുട്ടിക്ക് അറിയില്ല. ഇതിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് എന്ന് ആ കുട്ടിക്ക് അറിയില്ല. ആ കുട്ടി ചോദിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ ആ തട്ടം ഒന്ന് എന്റെ കയ്യിലേക്ക് തരുമോ? തട്ടമിടാതെ നിന്നുകൊണ്ട് ഒരു മുസ്ലിം പെൺകുട്ടി ചോദിക്കുകയാണ്. ആ സ്റ്റേജിൽ സംസാരിച്ച അത്രയും സമയം പെട്ടെന്ന് ഒരു കുട്ടി കൊണ്ട് തട്ടം കൊടുക്കുന്നു. അത് തലയിലിട്ടിട്ട് മറ്റുള്ള കുട്ടികളോട് ചോദിക്കുകയാണ്, നിങ്ങളിൽ ആർക്കെങ്കിലും ഇപ്പോൾ തട്ടമിട്ട് എന്നെ കണ്ടിട്ട് ഭയം തോന്നുന്നുണ്ടോ? എങ്ങനെയാണ് ആ ഒരു ചോദ്യം ആ കുട്ടിയുടെ ഉള്ളിൽ ജനിച്ചത്? തട്ടമിട്ട് ആരെങ്കിലും കാണുമ്പോൾ ആർക്കാണ് ഇവിടെ ഭയം? കുട്ടികളിൽ അങ്ങനെ ഒരു വേർതിരിവ് ഇതുവരെ ഉണ്ടായിരുന്നോ?
10 വോട്ടിന് വേണ്ടി, രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി കൊച്ചു കുട്ടികളെ ഇത്തരം കാര്യങ്ങളിലേക്ക് വലിച്ചിഴയ്ക്കുന്നത് ഒരു ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് പോയിട്ട് സംസ്കാരമുള്ള ഒരു മനുഷ്യന് ചേരുന്നതല്ല. അത്രയും അധപ്പതിച്ച തരംതാണ ഒരു പ്രവൃത്തിയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരുന്ന പ്രൊഫസർ ബിന്ദു ചേച്ചിയുടെ ഭാഗത്തു നിന്നുണ്ടായത്.
എന്റെ ശീതള ശ്യാമള എന്ന സംഗിണിച്ചി, നീ ചെയ്തതിൽ വെച്ച് ഏറ്റവും തരം താഴ്ന്ന ഒരു വീഡിയോ ആണ് ഇപ്പൊ ഈ ചെയ്തത്. നീ ഇടക്കിടക്ക് നിന്നെ തന്നെ പറയാറുണ്ടല്ലോ, നീ ജേർണലിസ്റ്റ് ആണ്, നീ ജേർണലിസ്റ്റ് ആണെന്ന്. നീ വെറും ജീർണലിസ്റ്റ് ആണെന്ന് തെളിയിക്കുന്നതാണ് നിന്റെ ഈ വീഡിയോ. ഇവൾ ഇടക്കിടക്കെ പറയുന്ന കേട്ടിനാ, ആ കുട്ടിയുടെ പെർഫോമൻസ് സൂപ്പറാണ്, പെർഫോമൻസ് സൂപ്പറാണെന്ന്. അപ്പൊ ഇവൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? ആ കുട്ടി തന്റെ പ്രായത്തിലുള്ള ഒരു കുട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്കുകൾ വെറും അഭിനയമാണെന്നാണ് ഈ സംഗിണി പറഞ്ഞു വരുന്നത്. അതായത് ആ കുട്ടിയും ആ കുട്ടിയുടെ മാതാപിതാക്കളും മന്ത്രിയും എല്ലാവരും കൂടി അറിഞ്ഞു നടത്തിയ ഒരു അഭിനയമാണിതെന്നാണ് ഈ നാണവും മാനവും ഇല്ലാത്ത ഈ സ്ത്രീ വിളിച്ചു പറയുന്നത്. എന്റെ സംഗീണിച്ച് ശീതള ശ്യാമളെ, ഡ്രാമ കളിച്ചത് ആരാണെന്നറിയോ? കുറച്ച് ദിവസം മുന്നേ പള്ളുരുത്തി സ്കൂളിലെ കന്യാസ്ത്രീയിലെ പ്രിൻസിപ്പൾ, അവരാണ് ഡ്രാമ കളിച്ചത്. അവരാണ് മാധ്യമങ്ങളെ മുന്നിൽ വന്നിട്ട് എഴുതി വെച്ച കാര്യം ഇങ്ങനെ ചിരി അഭിനയിച്ചുകൊണ്ട്, മുഖത്തൊരു വൃത്തികെട്ട ചിരി അഭിനയിച്ചുകൊണ്ട് ആൾക്കാരുടെ മുന്നിൽ അവതരിപ്പിച്ചത്. അവരാണ് ഡ്രാമ കളിച്ചത്, അവരാണ് പെർഫോമൻസ് ചെയ്തത്. അത് നിനക്ക് മനസ്സിലാകാത്തതല്ല. പക്ഷെ നീ മനസ്സിലായാലും നീ അത് മനസ്സിലായി എന്ന് അഭിനയിക്കില്ല. കാരണം നിന്റെയൊക്കെ മനസ്സിലും ശരീരത്തിലും അത്രമാത്രം വർഗീയതയും അത്രമാത്രം ചാണകവും നിറഞ്ഞു കഴിഞ്ഞു. പിന്നെ ആ പാവം കുട്ടി സ്റ്റേജിൽ വെച്ച് ഞാൻ തട്ടമിട്ടത് കാണുമ്പോൾ നിങ്ങൾക്ക് ഭയമുണ്ടോ എന്ന് ചോദിച്ചത് വെറുതെ ചോദിച്ചതല്ല. നിന്റെയൊക്കെ ക്രിസംഗിണി കന്യാസ്ത്രീയും പിന്നെ നിന്റെയൊക്കെ PTA പ്രസിഡന്റില്ലേ കാസക്കാരൻ ജോഷി കൈതവളപ്പിലി, അവനൊക്കെയാണ് തട്ടമിട്ട കുട്ടികളെ കാണുമ്പോൾ മറ്റു കുട്ടികൾക്ക് ഭയം തോന്നുന്നു പറഞ്ഞത്. അതൊക്കെ കേട്ടിട്ട് നീ അന്നൊരു വീഡിയോ ചെയ്തോ സംഗിണി? ഇല്ല. കാരണം നീ അപ്പോഴൊക്കെ ഉറക്കമായിരുന്നു, ചത്ത പോലെ ഉറക്കം. കാരണം നിനക്ക് സംഘപരിവാറിനെയോ ക്രിസംഗികളെയോ എതിർത്തുകൊണ്ട് ഒരു വീഡിയോ പോലും ചെയ്യാൻ കഴിയില്ല. പക്ഷെ നീ ഇടക്കിടക്ക് പറയാറുണ്ട് ഞാൻ നിഷ്പക്ഷയായ ജേർണലിസ്റ്റ് ആണെന്ന്. നീ ഒരു നിഷ്പക്ഷയല്ല, നീ വെറും സംഗിണിയാണ്, വെറും ചാണക സംഗിണിയായ ഒരു ജേർണലിസ്റ്റാണ് നീ.
കാവി ഉടുത്ത ആളെ കാണുമ്പോൾ കുറെ പേർക്ക് എന്താണ് തോന്നുന്നത്? ഹിജാബിട്ട ആളുകളെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? കൊന്തയിട്ട ആളുകളെ കാണുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇത് മൂന്നും മൂന്നാണ് അല്ലെ? ഓരോന്നിനോടും നമ്മൾ ഇന്ന സമീപനമാണ് പാലിക്കേണ്ടത്, കാണിക്കേണ്ടത് എന്ന് കുട്ടികൾക്കിടയിൽ അവരൊരു ചിന്തയ്ക്ക് വഴി വെക്കുകയാണ്. അല്ലെങ്കിൽ ഓൾറെഡി അങ്ങനെ ചിന്തയുള്ള കുട്ടികളെ അത് വളർത്താൻ പ്രോത്സാഹിപ്പിക്കുകയാണ്. എത്ര വലിയ തെറ്റാണ് ഈ കാണിക്കുന്നത്.
ഈ തെറ്റാരാണ് കാണിക്കുന്നത് എന്റെ സംഗിണി ശീതള ശ്യാമളെ? പിറന്നു വീഴുന്ന കുട്ടിയെ തൊട്ട് മരിച്ചു വീഴുന്ന ശവത്തിൽ വരെ വർഗീയത കാണുന്നതും ആ വർഗീയത ആളിക്കത്തിച്ചിട്ട് ജനങ്ങളെ തമ്മി തല്ലിക്കാൻ നോക്കുന്നതും ആരാണ്? അത് നിങ്ങളുടെ സംഘികളല്ലേ? അത് നിങ്ങളുടെ ക്രിസംഗികളല്ലേ എന്റെ സംഗിണി ശീതള ശ്യാമളെ? പിന്നെ
അത് കറക്റ്റാണ് കേട്ടോ. കാവിയിട്ട ആളെ കണ്ടാലും കൊന്തയിട്ട ആളെ കണ്ടാലും തട്ടമിട്ട ആളെ കണ്ടാലും അത് മൂന്നും മൂന്നാണ് എന്ന് നീ പറയുമ്പോൾ ഞങ്ങൾ അതിനകത്ത് ഒരെണ്ണം മാത്രം മാറ്റി നിർത്തും. കാവി എന്ന് പറയുന്ന കാവി ഭീകരതയെ ഞങ്ങൾ മാറ്റി നിർത്തും. ബാക്കി രണ്ടും ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് വെക്കും. 4 വയസ്സുള്ളൊരു കുട്ടിയുടെ വിവരം പോലും അടുത്തൂടെ പോലും പോയിട്ടില്ല ഈ സംഗിണിക്ക്. കാണാൻ നല്ല സുന്ദരി, നല്ല വെളുപ്പൊക്കെയാണ്, പക്ഷെ ഉള്ള് മുഴുവൻ കാളകൂട വിഷമാണ്. അതുകൊണ്ട് കുട്ടി അത്രയും പക്വമായ രീതിയിൽ ഒരു മറുപടി കൊടുത്തപ്പോൾ അതിനാ തൂത്തൽ പിടിച്ച് വിരളി കൊണ്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്യാനായിട്ട് നീ കാണിച്ച ഈ ഒരു തൻ്റെ ഇടമുണ്ടല്ലോ, ഈ 24 വയസ്സുള്ള RSS ശാഖയിലെ കുണ്ടന്മാർ പീഡിപ്പിച്ചു കൊന്ന ഒരു പയ്യനെ കുറിച്ചിട്ട് നീ ചെയ്തിരുന്നെങ്കിൽ നിന്നോട് കുറച്ചെങ്കിലും ഒന്ന് ബഹുമാനം തോന്നിപ്പോയായിരുന്നു. അപ്പൊ സംഘികളെ വെള്ള പൂശാനും സംഘികൾ കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളെല്ലാം കഴുകി വെളുപ്പിക്കുന്ന നിന്നെപ്പോലുള്ള വൃത്തികെട്ട മനസ്സിന് ഉടമയായിട്ടുള്ള പ്രിൻസിപ്പാൾ അടക്കം വരുന്ന നിന്നെപ്പോലുള്ള ഒരുപാട് മരവാണങ്ങൾ നമ്മുടെ സമൂഹത്തിലെ സ്ത്രീകൾക്ക് തന്നെ മാനക്കേടാണ്. പറയാതിരിക്കാൻ നിവർത്തിയില്ല. എൻ്റെ സഹോദര, നീ കൊടുത്തിട്ടുണ്ട്. നല്ല അണ്ണാക്കിൽ പൊളിച്ച മറുപടി. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നത്തെ നമ്മുടെ ലൈക്കും കമന്റും എല്ലാം നമ്മുടെ ഈ സഹോദരന് കൊടുക്കുക. കാരണം ഇതുപോലുള്ള ജന്മങ്ങൾക്കൊക്കെ നമ്മൾ മറുപടി പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും, അതിനകത്തൊരു സംശയമില്ല. അടുത്തൊരു വീഡിയോ കാണാം.